വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone seven five six zero nine zero four double seven four. Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സർവീസ് വാരത്തിന് തുടക്കം കുറിച്ചു. വാരാചരണത്തിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിലും ആശുപത്രി കോമ്പൗണ്ടിൽ വൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം palliative care district chairman doctor V R ഉണ്ണികൃഷ്ണനും നിർവഹിച്ചു. ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പ്രൊജക്ട് തൃശൂർ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ചേലക്കര ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ നിർവഹിച്ചു.
ഇന്ന് ലയൺസ് ക്ലബ് ഇൻ്റർനാഷണലിൻ്റെ ഗ്ലോബൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അഞ്ച് പ്രോജക്റ്റാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു എൻവയൺമെൻറ്റൽ പ്രോജക്റ്റ്, അതൊരു മരം നട്ടുകൊണ്ട് നടത്താനാണ്. പിന്നെ ഹങ്കർ റിലീഫിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. അത് ഇന്ന് നമ്മൾ chelakkara S M T government ഹോസ്പിറ്റലിൽ രോഗികൾക്കും കൂട്ട് ഇരിക്കുന്നവർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് അത് നമ്മൾ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി ഡയബറ്റിക് കെയറിൻ്റെ പ്രൊഡക്റ്റ് പ്രോജക്റ്റ് ഉണ്ട്. അതെല്ലാം നമ്മൾ പിന്നീട് ഈ ആഴ്ച മുഴുവൻ ഞങ്ങൾ സർവീസ് വീക്കാണ് ലയൺസ് ക്ലബിൻ്റെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്ന് നമ്മൾ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന. ഇന്ന് ലോഞ്ചിങ് ആണ് ഞങ്ങളുടെ പ്രോജക്റ്റ്. ചേലക്കര ലയൺസ് ക്ലബിൻ്റെ വകയായിട്ടാണ് ഈ വർഷം മുഴുവൻ ത്രീ സിക്സ്റ്റി ഡേയ്സ് പ്രോജക്റ്റാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ്. അത് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിന് ഞങ്ങളെല്ലാ ചേലക്കര ലയൺസ് ക്ലബ് ഭാരവാഹികളും ഇവിടെയുണ്ട്. അത് വളരെ ഗംഭീരമായിട്ട് നടത്തും. മാസത്തിലെ എല്ലാ മാസവും നമ്മൾ ചേലക്കര ആശുപത്രിയിലും മറ്റുള്ള ദിവസങ്ങളിലും മറ്റ് വൃദ്ധസദനങ്ങളിലുമൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ചേലക്കര ലയൺസ് ക്ലബിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ആശുപത്രിക്കും ആശുപത്രി അധികൃതർക്കും ഉണ്ടാവുമെന്ന് ഞങ്ങൾ വാക്ക് നൽകുകയാണ്.
കൂടാതെ എൻവയോൺമെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി ആശുപത്രി കോമ്പൗണ്ടിൽ നടന്ന വൃക്ഷത്തൈ നടൽ palliative care district chairman doctor V R Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നാളിതുവരെയായിട്ട് ചേലക്കര ആശുപത്രിയിൽ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പല പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഇന്നലെ ഡോക്ടേഴ്സ് ഡേ ആയിരുന്നു. കഴിഞ്ഞ ഡോക്ടേഴ്സ് ഡേയിൽ ലയൺസ് ക്ലബ്ബ് ഞങ്ങൾ ഞാനുൾപ്പെടെയുള്ള ഡോക്ടർമാരെ ആദരിച്ചിരുന്നു. അപ്പോൾ എപ്പോഴും ചേലക്കര ആശുപത്രിയുടെ ഒരു കൂട്ടായി അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രധാന കണ്ണിയായിട്ട് chelakkara ആശുപത്രിയെ ലയൺസ് ക്ലബ്ബ് ഉൾപ്പെടുത്താറുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. സ്ഥാപനത്തിന് സ്ഥാപനത്തിന് നന്ദിയുമുണ്ട്. അപ്പോൾ നമുക്കറിയാം, ലയൺസ് ക്ലബ്ബ് വളരെ വലിയൊരു പ്രസ്ഥാനമാണ്. ലോകമെങ്ങും വ്യാപിച്ചിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ്. അപ്പോൾ അത് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ, അതുവഴി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും നൽകുവാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് ലയൺസ് ക്ലബിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. തുടർന്നും ലയൺസ് ക്ലബിൻ്റെ സഹായങ്ങളും സഹകരണങ്ങളും നമ്മുടെ ആശുപത്രിക്ക് ഉണ്ടാകും എന്ന് അറിയാം. നമ്മുടെ അവരുടെ എല്ലാ പ്രൊജക്റ്റുകളിലും നമ്മുടെ സ്ഥാപനം കൂടി ഒരു ഭാഗവാക്കാക്കുമെന്നും അറിയാം. അപ്പോൾ അതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ ഞാൻ പ്രകടിപ്പിച്ചുകൊള്ളുന്നു.
Secretary V Sasikumar, vice president G Muraleedharan, bus തൊഴിലാളി അസോസിയേഷൻ ജില്ലാ president K S Shanavas, zone lady chairperson Mary Dixon, joint secretary K U Rajesh Panicker, P R O K A Aneesh Kumar, Sibi George, Sumi Sibi Joy, T I Sreedeepa Muraleedharan, K B Jyothish, Shiji Joy തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് Chelakkara alpha palliative care link സെന്ററിലേക്ക് ഡയബറ്റിക് പരിശോധനാ കിറ്റ് വിതരണവും നടത്തി.
Chelakkara ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ഏകദേശം രണ്ട് വർഷമായിട്ട് തുടരുന്ന ഈ കൂട്ടിയിരിപ്പുകാർക്കും രോഗികൾക്കുമുള്ള ഭക്ഷണം നൽകി വരുന്നുണ്ട്. Chelakkara മേഖല പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളുടെ സഹായങ്ങളും മറ്റും കൊണ്ടുവന്ന് നമ്മളിത് മുന്നിലേക്ക് പോണത്. അപ്പോൾ ഇന്ന് മുതൽ മാസത്തിൽ ഒരു തവണ ലയൺസ് ക്ലബ്ബ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഭാരവാഹികളോടും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും യൂണിയനുള്ള കടപ്പാടും നന്ദിയും പ്രത്യേകം അറിയിക്കുകയാണ്. ഇതുപോലുള്ള സംരംഭങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾക്കും ഇതുപോലെ സന്മനസ്സരായ സുമനസ്സരായ എല്ലാവരും മുന്നോട്ട് വരണം എന്നാണ് ഇതിൽ പറയാനുള്ളത്.
Right vision news, Chelakkara.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J complex, main road, Ottapalam.